ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പത്രോട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, തോരപ്പരിപ്പ് അര കപ്പ് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, പുളി തേങ്ങ കാൽ കപ്പ്, കുറച്ച് ഉപ്പ്. ഇതിൽ ഉപ്പ് കാണിക്കുന്നില്ല, ഉപ്പും കൂടെ ഉണ്ട്. പിന്നെ കായപ്പൊടി ഒരു ടീസ്പൂണും എടുത്തിട്ടുണ്ട്. ഇത് അരയ്ക്കാനുള്ളതാണ്. ഇത് ഇത്രയും നല്ലപോലെ അരയ്ക്കണം. പക്ഷേ ഈ ഉണക്കമുളക് നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. ഈ പത്രോടയ്ക്ക് കുറച്ച് ഉപ്പും പുളിയും എരിവും ഒക്കെ മുന്നിട്ട് നിൽക്കണേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മുളക് രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് വറുത്തായിരുന്നു കേട്ടോ. ഈ പത്തെണ്ണവും പിന്നെ അഞ്ച് മുളകും കൂടെ എടുത്ത് വറുത്ത് അരച്ച് ചേർക്കുമായിരുന്നു കേട്ടോ. എന്നാലേ അതിനൊരു എരിവൊക്കെ കാണത്തുള്ളൂ. എല്ലാം കൂടെ അരച്ചിട്ട് വരാം. അരച്ചെടുത്തപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അധികം വെള്ളമില്ലാതെ അരയ്ക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് ചേമ്പില, അതും ഇളം ചേമ്പില നോക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു മൂന്നാല് ചേമ്പില കിട്ടിയിട്ടുണ്ട്. അപ്പം അതിങ്ങനെ കമഴ്ത്തിയിടുക. കമഴ്ത്തിയിട്ടിട്ട് നമുക്ക് ഈ അരച്ചതെല്ലാം ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. കൈകൊണ്ട് തേക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം എല്ലായിടവും ഒരുപോലെ തേച്ച് പിടിപ്പിക്കാനും കൂടുതലുണ്ടെങ്കിൽ എടുക്കാനുമൊക്കെ അതായിരിക്കും എളുപ്പം. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇച്ചിരി കട്ടിയിൽ വേണം, അല്ല തീരെ വെള്ളം പോലെ ആവാൻ പാടില്ല. ഇത് ഫുള്ളും ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചു. ഇനി അടുത്ത ഇല കമഴ്ത്തി വെക്കണം. അതും അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഓർക്കാതെ ഞാൻ തിരിച്ചങ്ങ് ഒട്ടിച്ചു പോയി കേട്ടോ. വെച്ച് കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത്, അയ്യോ കമഴ്ത്തി വേണമല്ലോ ഇടാനെന്ന്. പിന്നെ അത് കമഴ്ത്തി വെച്ചു. കമഴ്ത്തി വെച്ചിട്ട് അതും തേച്ചെടുക്കാം. ഇതിപ്പോൾ മൂന്നാമത്തെ ഇലയാണേ വെക്കുന്നത്. അത് തീരെ തെളിരലയായിരുന്നു. ഇനി അതിലും തേച്ച് പിടിപ്പിച്ചിട്ട് അടുത്ത ഒരു ഇലയും കൂടെ വെച്ച് തേച്ച് കേട്ടോ. അങ്ങനെ നാല് ഇലയാണിത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ചുരുട്ടിയെടുക്കാം. ഇത് ശരിക്കും തുളു ബ്രാഹ്മണരുടെ ഒരു ഡിഷാണിത്. അതാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ചെറിയ ചെറിയ പീസാക്കി വട്ടത്തിലരിഞ്ഞ് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ എനിക്ക് സ്റ്റീമറാണ് ഉള്ളത്. അപ്പം ഇത് രണ്ടായിട്ട് മുറിച്ചാലേ അതിൽ കയറത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് രണ്ടായിട്ട് മുറിക്കുന്നത്. കണ്ടില്ലേ? ഇനി നമുക്കിതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാം.
കണ്ടില്ലേ, ഇങ്ങനെ എല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചോറിന് സൈഡിൽ വെച്ച് കഴിക്കാം. ഞാനിതിനെ ഒരു പാൻ എടുത്തു, നോൺ സ്റ്റിക്ക് പാനാണ്. മുളക് വറുത്ത എണ്ണയുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്നായിട്ട് ഇതിൽ വെച്ച് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് അതിങ്ങനെ ഇളകിയൊക്കെ വരും. അതിനെ ഒന്ന് അടുക്കിയൊക്കെ വയ്ക്കുക. ഇതിനെ എന്നിട്ട് ഇതുപോലെ ഓരോന്നും തിരിച്ചിട്ടു. അവസാനം കിട്ടിയ റിസൾട്ടാണ് ഇത്. നല്ല ടേസ്റ്റുള്ളൊരു പത്രോട. Thank you.